ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ കൂട്ടുകാരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ, ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ രാത്രി ഞാനിതാ വിശന്നിട്ട് പൂരിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അങ്ങനെ ആ പാത്രമൊന്നും കഴുകിയിട്ടില്ല കേട്ടോ, ഞാൻ കഴിച്ച പാത്രമാണ് ആ കിടക്കുന്നത്. അപ്പോൾ നേരെ അത് സിങ്കിലേക്ക് ഇട്ടു. വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു, ഇനി വെള്ളമൊക്കെ പിടിച്ച് അവിടെ കൊടുന്ന് വെച്ചിട്ട് വേണം. അപ്പോൾ ഇനി അത് രാവിലെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട് പോയതാണ്. അങ്ങനെ രാവിലെ എണീറ്റ് വന്നു, നമ്മളെ മാവൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്കൊക്കെ കുറച്ച് നേരം വെച്ചു. ആ ടൈം കൊണ്ട് ഞാൻ അടുപ്പിലെ വെണ്ണൂറൊക്കെ വാരി അവിടെ തീയൊക്കെ പിടിപ്പിച്ച് വെള്ളമൊക്കെ നിറച്ച് അവിടെ നമ്മളെ തിളപ്പിക്കാനുള്ള വെള്ളം അങ്ങ് വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഇത് നമുക്കിനി ഗ്യാസുമ്മ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഹൈസിൻ്റെ പൊള്ളച്ചപ്പം ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. ഇന്ന് ആൾ വന്നിട്ടൊന്നുമില്ല കേട്ടോ ഇത് ഉണ്ടാക്കാനൊക്കെ. അവിടെ എന്തോ ഭയങ്കര തിരക്കിട്ട പണിയിലാണ്, എണീറ്റിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ആൾ ഇതിൻ്റെ അടുത്തേക്കേ വന്നിട്ടില്ല. അങ്ങനെ അങ്ങനെ ഞാനിതാ പൊള്ളച്ചപ്പമൊക്കെ എല്ലാം പൊള്ളച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇന്ന് കിട്ടിയിട്ടുള്ളത്. അവനക്ക് പൊള്ളച്ചത് മാത്രമേ അവൻ തിന്നലുള്ളൂ. ഇന്ന് ഇതാ എല്ലാതും പൊള്ളച്ചിട്ടുണ്ട്. ചില ചില ദിവസങ്ങളിൽ ഞങ്ങൾ രണ്ടാളും കൂടെ ഇട്ട് ഇങ്ങനെ വിരകുമല്ലോ, ഉമ്മി മോനും കൂടെ. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഓൻ പരത്തിയതോ അല്ലെങ്കിൽ തീ അടുപ്പത്ത് വെച്ച് കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തീ ഒന്ന് നീക്കാതെ നിന്നിട്ട് തീ കത്താതിരുന്നിട്ടോ അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഇങ്ങനെ പൊള്ളക്കാതിരിക്കൽ കേട്ടോ. അങ്ങനെ ഇതാ ഭൂരിയുണ്ട്, അതേപോലെ തന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. രാത്രിയെ ഉണ്ടാക്കിയതാണ് ചിക്കൻ കറി, അതും കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പൊള്ളച്ചപ്പം ഉണ്ടാക്കിയത്. അങ്ങനെ ഹൈസിൻ്റെ ഇതാ അപ്പുറത്തൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനോൻ്റെ വീട്ടിൽ ഒരു രണ്ടാളും കൂടെ പിന്നെ മുറ്റത്തൊക്കെ നടന്ന് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലെ തന്നെ. അങ്ങനെ പിന്നെ രണ്ടാളും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇരുത്തിയതാണ് കേട്ടോ. അപ്പോൾ ചൂടോടെ തന്നെ അപ്പം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാളെ വായിലും മുട്ടായിയൊക്കെയാണ് രാവിലെ തന്നെ തിന്നണത്. അപ്പോൾ ഓർക്ക് കറിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ തന്നെ അത് അപ്പം കഴിക്കുകയാണ് ചെയ്തത്. പിന്നെ ചായ ഉണ്ടാക്കിയിട്ട് ഞാൻ ചായ കൊടുത്തു. അത് ശേഷം ഇന്നിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, ഓടിൻ്റെ പുറത്ത് വലിയൊരു മയിലിരിക്കണുണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ വേണ്ടിയിട്ട് വിളിച്ചാൽ ഞാൻ അവിടെ എത്തി വീഡിയോ കൊണ്ട് ഓണാക്കിയപ്പോൾ പിന്നെ ആളങ്ങോട്ട് പാറിയതാ, ആ പെരൻ്റെ മുകളിൽ പോയിരിക്കണുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് മുറ്റടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഈ ഒരു ഭാഗത്ത് കുറച്ചധികം തന്നെ കച്ചറകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേഗം തന്നെ അതങ്ങ് വാരാൻ നിന്ന്. എൻ്റെ ചൂലിതാ അടിച്ചു വാരി അടിച്ചു വാരി അതിൻ്റെ ചൂലിൻ്റെ ഈർക്കിളിയൊക്കെ തെറിച്ച് പോയിട്ട് ഇതാ ചൂല് ചെറുതായിട്ടും അതേപോലെ കട്ടി കുറഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ട്, പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ ലൈക്ക് തരാനും കമൻറ്റ് തരാനൊന്നും ആ കൂട്ടുകാരാരും മറക്കരുത്. അപ്പോൾ എല്ലാവരും എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇട്ടിട്ട് പോവണേ പ്ലീസ്. പിന്നെ എൻ്റെ കൂട്ടുകാരിനെ ഈ വീഡിയോയിലൊന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടാ. ഒരു നാലഞ്ച് ദിവസമായിട്ടുണ്ട് ഓള് പറഞ്ഞിട്ടിട്ടാ. അന്നത്തെ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചിട്ടും പിന്നത്തെ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചിട്ടും ഒന്നും നടന്നിട്ടില്ല. കാരണം വീഡിയോ വോയിസ് കൊടുക്കണ ടൈമിൽ ഞാൻ ഓളെ പറ്റ മറന്നിട്ടുണ്ടാവും കേട്ടോ. പിന്നെ വാട്സാപ്പിലൊക്കെ ആണ് കയറുമ്പോഴേക്കാരം ആ പറയാൻ പറഞ്ഞതാണല്ലോ എന്ന് വിചാരിക്കുക. ഈ കൂട്ടുകാരി പത്താം ക്ലാസ്സിൽ എൻ്റെ അപ്പുറത്തെ ക്ലാസ്സിലായിരുന്നു. എന്നാലും ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഓള് പിന്നെ എന്നെ കാണുന്നത് എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ ഞാൻ വീഡിയോ ചെയ്യുമ്പോഴാണ്. അങ്ങനെ പിന്നെ ഓള് എല്ലാ വീഡിയോവും കാണലുണ്ട്, നല്ല ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ നമ്പറൊക്കെ ഓള് വേറെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ തപ്പി പിടിച്ച് വാങ്ങി എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞാണ് കേട്ടോ, നല്ല ഇഷ്ടമാണ് ഇജ്ജ് ആ പണ്ടത്തെ പോലെ തന്നെ എൻ്റെ സംസാരം ഇതൊക്കെ ഇപ്പോഴും ഉള്ളത് എന്ന്. അങ്ങനെ പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഓള് പറയണേ അടുത്ത വീഡിയോയിൽ എന്നെ പറ്റിയിട്ടൊന്ന് പറയുമെന്ന്. അപ്പോൾ ഞാൻ പറയണേ ഈ കൂട്ടുകാരിൻ്റെ പേര് സുൽഫിയത്ത് എന്നാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഒക്കെ ഓള് കാണലുണ്ട്. നമ്മളിൽ നിന്നൊന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ സ്നേഹിക്കുന്ന കുറേ കൂട്ടുകാരികൾ നമുക്കുണ്ടാവില്ലേ. അപ്പോൾ ഞാനിതാ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇതാ കുറച്ച് ആൾക്കാർ ഇവിടെ വന്നു കേട്ടോ. കാക്കാൻ്റെ രണ്ട് കുട്ടികളാണ് കേട്ടോ. ഒരാങ്ങളുടെ ഒരു കുട്ടിയും ഒരാങ്ങളുടെ ഒരു കുട്ടിയും കൂടെ നാരങ്ങക്ക് വന്നതേന്നു കേട്ടോ. നല്ല വെയിലുള്ള ടൈമിൽ തന്നെ രണ്ടാളും നാരങ്ങക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആ മരം നിൽക്കുന്നിടത്തൊക്കെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ നാരങ്ങൊക്കെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു പോയി. ഉച്ചക്ക് ഇതാ ഓമക്കായ ഉപ്പേരി ആയിരുന്നു കേട്ടോ. കൈജാത്താൻ്റെ വീട്ടിൽ നിന്ന് തന്നതാണ്. ചിക്കൻ കറിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഐസക്കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കേട്ടോ. എനിക്ക് കഫക്കെട്ടാണ്. അങ്ങനെ ഓനായിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി ഞങ്ങൾ രണ്ടാളും കൂടെ അവിടെ കാണിച്ചു. നല്ല തിരക്കാണ് കേട്ടോ ഹോസ്പിറ്റലിലൊക്കെ. മഞ്ഞപ്പിത്തം എല്ലാതും ഉണ്ട്, ഛർദ്ദിച്ചിട്ടും എന്തൊരു തിരക്കായിന്നൊന്നും ഹോസ്പിറ്റലിൽ എന്നറിയോ. അങ്ങനെ എൻ്റെ രണ്ടാളും കൂടെ അവിടുന്ന് തിരിച്ചിതാ വീട്ടിലേക്ക് വരികയാണ്. ഈ സിസ്റ്റർമാരെ അവിടുന്ന് വിളിച്ചു തന്നാണ് കേട്ടോ ഈ ഓട്ടോ. കാരണം നല്ല ഇരുട്ടായിനു കേട്ടോ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. അങ്ങനെ തന്നെ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ബൈ.